അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പായിപ്ര പഞ്ചായത്തിൽ കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി എം അസീസ് ഉദ്ഘാടനം ചെയ്തു.
പായിപ്ര പഞ്ചായത്തിൽ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച ഹരിതസഭ പ്രസിഡന്റ് പി എം അസീസ് ഉദ്ഘാടനം ചെയ്തു.
സ്കൂളുകളിൽ മാലിന്യ നിർമ്മാർജ്ജനം പ്രവർത്തനങ്ങൾ നടക്കുന്നില്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ സഹകരണത്തോടെ അത് നടപ്പാക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്ത് നിങ്ങളുടെ പഞ്ചായ പഞ്ചായത്തിൻ്റെ സഹകരണത്തോടെ നിങ്ങളുടെ സ്കൂളുകളിൽ വേണ്ട സൗകര്യം ഒരുക്കി തരുവാൻ പഞ്ചായത്ത് കമ്മിറ്റി തയ്യാറാണ് എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് ഷോബി അനിൽ ഹരിതസഭയുടെ സന്ദേശം നൽകി. പഞ്ചായത്തിലെ ഓരോ വിദ്യാലയവും തങ്ങളുടെ സ്കൂളിലെ പരിസ്ഥിതി ശുചിത്വ ക്ലബിന്റെ പ്രവർത്തന റിപ്പോർട്ടുകൾ ചടങ്ങിൽ അവതരിപ്പിച്ചു. മുളവൂർ ഗവൺമെന്റ് യു പി സ്കൂളിലെ കുട്ടികളുടെ ഡോക്യുമെന്ററി പ്രദർശനം, ജനപ്രതിനിധികളുമായി അഭിമുഖ സംഭാഷണം, പരിസ്ഥിതി ഗാനാലാപനം എന്നിവയും കുട്ടികളുടെ ഹരിതസഭയോടനുബന്ധിച്ച് നടന്നു.
വരുന്നൊരു തലമുറയ്ക്കിന്നിവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും.
ഹരിതസഭയിൽ പങ്കെടുത്ത് മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച വിദ്യാലയങ്ങൾക്ക് പി എം അസീസ് ഉപഹാരങ്ങളും സർട്ടിഫിക്കറ്റുകളും നൽകി. വാർഡ് മെമ്പർ എം എ നൌഷാദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് secretary Shaji K H, assistant secretary Anitha G Nair, V E O Junais T S, panchayat അംഗങ്ങൾ, സ്കൂൾ പ്രധാന അധ്യാപകർ എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.